ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 3 ദിവസം കൊണ്ട് ഒരു മാവിൻ്റെ തൈ എങ്ങനെ മുളപ്പിച്ചെടുക്കാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ മാങ്ങാണ്ടി, 2 ദിവസം വെള്ളത്തിലിട്ടിരിക്കുന്ന ഈ മാങ്ങാണ്ടിയുണ്ട്, അതുപോലെ ടിഷ്യൂ ഉണ്ട്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ 3 ദിവസം കൊണ്ട് ഈ മാങ്ങാണ്ടി മുളപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഈ കപ്പിനകത്ത് ഒരു 2 ദിവസമായിട്ട് കുറച്ച് മാങ്ങ എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് മാങ്ങ. നല്ല മൂത്ത മാങ്ങാണ്ടി നോക്കിയിട്ട് ഒരു 5 മാങ്ങാണ്ടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ചെയ്യുന്നത് നമ്മൾ ഇതിൻ്റെ സൈഡ് വശം, ആ സൈഡ് വശം ശരിക്കും കത്തി കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ ചെറുതായിട്ട് ചെത്തി ചെത്തി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് പൊളിച്ചെടുക്കുന്നത്. ഇത് പൊളിച്ചെടുത്തിട്ടാണ് നമ്മൾ പാകാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനി വേണ്ടത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഫൈബറിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒരു കണ്ടെയ്നറാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഐസ്ക്രീമിൻ്റെ പാത്രമാണ്. ഇത് കിട്ടിയാലും മതി. ഇത് ശരിക്കും എയർ ടൈറ്റ് ആയിട്ട് നിൽക്കും. ഇപ്പം ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന എന്ത് ഇതിൽ വേണമെങ്കിലും കുറച്ച് കുഴിയുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ അതാണ് എടുത്ത് വച്ചിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് സാധാരണ ടിഷ്യൂ, നമ്മൾ കൈ തൂക്കാൻ എടുത്തിരിക്കുന്ന ടിഷ്യൂ. പിന്നെ സാധാരണ നമ്മൾ നൈഫ് കാര്യങ്ങളൊക്കെ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ സൈഡ് വശം നല്ലപോലെ കത്തിയോ നൈഫോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അകത്തുള്ള കാമ്പിനൊന്നും പറ്റാതെ ഒന്ന് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്ലേഡ് വെച്ചൊക്കെ ചെയ്യുമ്പോൾ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. കത്തി കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. കത്തി കൊണ്ട് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഇതുപോലെ സൈഡ് നല്ലപോലെ ചെത്തി ചെത്തി കട്ടി കുറച്ച് ചെത്തി ചെത്തി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡ് നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, കത്തി കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. കൈ മുറിഞ്ഞ് ബ്ലഡ് വരാനെല്ലാം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൈഡ് മെല്ലെ ചെത്തി ചെത്തി എടുക്കുക. ഏതെങ്കിലും വിധത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൈഡ് ചെത്തി തന്നെ എടുക്കുക. സൈഡ് ചെത്തി എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സേഫ്റ്റിയുണ്ട്. ഇപ്പം ഈ സൈഡിൽ നല്ലപോലെ സൈഡ് ചെറുതായിട്ട് ചെത്തി ചെത്തി അരിഞ്ഞരിഞ്ഞ് കൊടുക്കുക. അരിഞ്ഞരിഞ്ഞ് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കാമ്പ് അകത്തു നിന്ന് കാണാൻ കഴിയും. ആ കാമ്പ് അകത്തു നിന്ന് കാണാൻ കഴിയുമ്പം മാത്രം ഒരു സൈഡിൽ നിന്ന് പൊളിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് അതിൻ്റെ അകത്തെ കുരു ശരിക്ക് നല്ല വെളുത്ത് നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്ന കുരു നമുക്ക് കിട്ടുന്നതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ പാകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് വശമൊക്കെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. അങ്ങനെ വെളുത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോട് പൊളിച്ചെടുത്ത് മാറ്റിക്കളയാം. ഇപ്പോൾ ഇത് നല്ല കുരുവാണ്, ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല പോലെ നല്ല വെളുത്ത് കേടൊന്നും ഇല്ലാത്തതാണ്. ഇത് എടുത്ത് മാറ്റി തൊണ്ടെല്ലാം എടുത്ത് കളഞ്ഞു, അതെടുത്ത് മാറ്റി വെച്ചു. ഇനി അടുത്തത് നമുക്ക് ഒരു 2-3 എണ്ണം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു രണ്ടെണ്ണമെങ്കിലും നല്ലത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. സാധാരണ നമ്മുടെ തൊണ്ടോട് കൂടിയിട്ട് മാവ് നടാറുണ്ട്, പലതും മുളയ്ക്കാറില്ല, ചിലതിൽ പുഴു പിടിക്കുന്നു. ഇതിനൊക്കെ കാരണം ഇതാണ്. അതുകൊണ്ട് നല്ല കാമ്പുള്ളത് മാത്രം നടാൻ ശ്രമിക്കുക. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല തൈ കിട്ടുകയും അതിൽ നിന്ന് നല്ല ഫലം ലഭിക്കുകയും ചെയ്യും. ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ചില കേടുകൾ, അകത്ത് കറുത്തിരിക്കുക, അല്ലെങ്കിൽ വണ്ട് കയറിയത്, അങ്ങനെയൊക്കെയുള്ള കുരുക്കൾ നടാതിരിക്കാൻ ശ്രമിക്കുക. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ രീതി ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ഇല്ലാത്ത മാവ് കിട്ടും. ഇപ്പം ഇതിനകത്ത് ഈ വീഡിയോയിൽ കാണുക, ഇത് നമ്മൾ ചെത്തിയെടുത്ത് നോക്കുമ്പോൾ ഇതിനകം മുഴുവൻ കറുത്തിരിക്കുന്നതും മൊത്തം കേട് പിടിച്ചിരിക്കുന്നതും കാണാം. ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടുള്ള തൈ ഉണ്ടാവുകയും കരുത്തില്ലാത്ത ഒരു മാവ് ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് അത് നശിച്ചു പോവുകയും ചെയ്യും. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ കാമ്പ് കറക്റ്റായിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഇതിങ്ങനെയുള്ളത് എടുത്ത് കളയുക. നല്ല കാമ്പുള്ളത് മാത്രം കറക്റ്റായിട്ട്, ഇപ്പം ഞാൻ ആദ്യം എടുത്തു വെച്ചത് അതുപോലെയുള്ള നല്ല കാമ്പുള്ളത് മാത്രം നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ അടുത്തത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ സൈഡിൽ നിന്ന് ഒരു വണ്ട് കയറി തുരന്നിട്ട് വണ്ട് അതിനകത്തിരിപ്പുണ്ട്. ആ കാമ്പെല്ലാം കേടായി പോയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും പകുതി മാവ് വെച്ച് കഴിയുമ്പം എന്തുകൊണ്ടാണ് മാവ് കായ്ക്കാത്തത്, പുഴുവുള്ള മാങ്ങ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് മാവിന് കരുത്തില്ലാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കാണും. ഇങ്ങനെ ഈ രീതി ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കരുത്തുള്ള മാങ്ങ കിട്ടും. ഇപ്പം 5-6 എണ്ണം കട്ട് ചെയ്ത് എടുത്തതിൽ രണ്ടെണ്ണമാണ് നല്ല കാമ്പുള്ളത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്.
ഇനി നമ്മൾ ചെയ്യുന്നത് ഈ രണ്ട് കാമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ടിഷ്യൂ എടുത്തിട്ട് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഇതിനകത്തോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് ടിഷ്യൂ എടുത്തു. ടിഷ്യൂ എടുത്തിട്ട് നല്ലപോലെ വെള്ളം നല്ലപോലെ കുതിർത്ത് സ്പ്രേ ചെയ്യുക. നല്ലപോലെ സ്പ്രേ ചെയ്ത് നല്ലപോലെ വെള്ളമയമായി എന്ന് തോന്നിക്കഴിയുമ്പോൾ ഒരു 5 ടിഷ്യൂ 6 ടിഷ്യൂ എടുത്തു കഴിഞ്ഞാൽ മതി. അതിൽ നല്ലപോലെ ആയി കഴിയുമ്പം ഇതിൻ്റെ കരു മേലെ വശം മുള വരുന്ന സൈഡ് മേലേക്കാക്കി ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചുറ്റി വരിഞ്ഞ് വെക്കുക. മേലെ സൈഡ് ക്ലിയറായിട്ട് ആ മുള വരുന്ന സൈഡ് തെളിഞ്ഞ് കാണുകയും വേണം, ചെറുതായിട്ട് കാണുകയും വേണം. കാരണം മുള വരുമ്പം ഇതിൽ തട്ടി നിൽക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ലെയറും കൂടെ നല്ലപോലെ വെള്ളത്തിൽ പൊതിഞ്ഞിട്ട് സൈഡിലോട്ട് എടുത്ത് പിടിപ്പിച്ച് വെക്കുക. നല്ലപോലെ കട്ടിയായിട്ട് വെക്കുക. ഇപ്പോൾ വെള്ളം അടിച്ചു കഴിയുമ്പം ഒരു നല്ലപോലെ സുരക്ഷാ കവചം പോലെ ഇരിപ്പുണ്ടാകും. അതിൻ്റെ കൂടെ കുറച്ച് കട്ടിയായിട്ട് കുറച്ച് ടിഷ്യൂവും കൂടെ എടുത്ത് വെച്ച് നല്ലപോലെ വെള്ളത്തിൽ പൊതിഞ്ഞിട്ട് നമ്മൾ എയർ ടൈറ്റാക്കി ഈ കണ്ടെയ്നറിനകത്ത്, ഈ ഐസ്ക്രീമിൻ്റെ കണ്ടെയ്നറിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഈ രണ്ട് മാവിൻ്റെയും രണ്ട് മാങ്ങയുടെ ഉണ്ണി ഈ കാണുന്ന പോലെ വീഡിയോയിൽ കാണുന്ന പോലെ എടുത്ത് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. എത്രത്തോളം കവർ ചെയ്ത് നല്ല പോലെ സെറ്റായിട്ടിരിക്കാൻ പറ്റുമോ അത്രത്തോളം ഫാസ്റ്റായിട്ട് ഇതിൻ്റെ മുള എടുത്തു വരും. കാരണം നനവ് നല്ല പോലെ വേണം. ആ നനവിലാണ് ശരിക്കും മുള വരുന്നത്. ഇപ്പം ഇതെല്ലാം നല്ലപോലെ സെറ്റായി നല്ല പോലെ വെള്ളമൊക്കെ നല്ലപോലെ പറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലപോലെ നല്ല കുതിർന്നാണ് ഇരിക്കുന്നത്. പക്ഷേ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം താഴെ പോകാനുള്ള വെള്ളമില്ല താനും, കുതിർന്ന് ഇരിക്കുന്നത് മാത്രം. ടിഷ്യൂ ആകുമ്പോൾ കുതിർന്ന് നല്ല പോലെ ഇരിക്കും. ഇതാണ് നമ്മുടെ പ്രൊസീജിയർ. ഇനി എടുത്തിട്ട് ഈ കണ്ടെയ്നറിലോട്ട്, ഈ ഐസ്ക്രീമിൻ്റെ ഈ പാത്രത്തിൽ എയർ ടൈറ്റ് ചെയ്ത് വെക്കുന്ന പാത്രത്തിലോട്ട് ഇതുപോലെ വെക്കുക. ഇതുപോലെ തന്നെ അടുത്തതും വെക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് മാങ്ങയണ്ടിയും നല്ല പോലെ നല്ല ഇതിനകത്തെല്ലാം പൊതിഞ്ഞ് ടിഷ്യൂവിലെല്ലാം പൊതിഞ്ഞ് നല്ല ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ചെരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് ഇല എടുത്തിട്ടൊന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ചെരിഞ്ഞ് മറിഞ്ഞ് വീഴരുത്, ഒരേ ലെവലിലിരിക്കണം. ഇത്രയും ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ കവർ എടുത്തിട്ട് നല്ല പോലെ എയർ ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് സൂര്യപ്രകാശം കിട്ടാത്ത ഒരു സ്ഥലത്ത് കറക്റ്റായിട്ട് കൊണ്ട് വെക്കുക. മൂന്നാമത്തെ ദിവസം മുള മാത്രമേ ഓപ്പൺ ചെയ്യാവുള്ളൂ. അതിന് മുമ്പ് ഓപ്പൺ ചെയ്ത് നോക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. മൂന്നാമത്തെ ദിവസം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ശരിക്കും മുള വന്ന് നല്ല കരുത്തുള്ള മുള വന്നിരിപ്പുണ്ടാവും. ഈ ടിഷ്യൂ പേപ്പറിൽ മാവ് നടുന്ന ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck.